നമസ്കാരം. കാലത്തിനൊപ്പം മാറാൻ കഴിയാത്ത നമ്മുടെ സർക്കാരുകളും സർക്കാരുകളുടെ കാഴ്ചപ്പാടുകളുമാണ് നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ദുര്യോഗം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നത്തെ ഒരു പ്രധാന വാർത്ത വായിച്ചപ്പോൾ പഴയ കാലത്തെ ചില പ്രവർത്തനങ്ങൾ, ചില അന്വേഷണങ്ങൾ ഇവയിലൂടെയൊക്കെ മനസ്സ് കടന്നുപോയി. India's traditional beverage goli soda sees strong demand in US, Europe, Gulf. Goli soda അറിയാമല്ലോ നമുക്ക്. ഞങ്ങളൊക്കെ കൊച്ചുകുട്ടികളായിരുന്ന കാലത്ത് ഇങ്ങനെ കൈകൊണ്ടൊക്കെ അടിച്ച് ഒരു തമാശയായിരുന്നു ആ സോഡ പൊട്ടിക്കൽ. പലപ്പോഴും നടക്കാറില്ല, പരാജയപ്പെടും. അങ്ങനെയാണ് നമ്മുടെ ഗോലി സോഡയ്ക്ക് ഒരു ആഗോള ഡിമാൻഡ് വരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മുടെ നാട്ടിലെ ഇത്തരം മേഖലകൾ കുറെ കാലം കേരളത്തില് നീര എന്ന് പറയുന്ന ഒരു പാനീയത്തിന്റെ വിപണനം, കയറ്റുമതി തുടങ്ങിയവയെക്കുറിച്ചൊക്കെ പഠിക്കാൻ ശ്രമിച്ച ഒരാളാണ്. കുറെ സമയം അതിനുവേണ്ടി ചെലവഴിക്കുകയും കുറെ യാത്രകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത്, 10 വർഷം മുമ്പുള്ള UDF സർക്കാരിന്റെ കാലത്താണെന്ന് തോന്നുന്നു, IASലെ ഒരു മിടുക്കനായ ഉദ്യോഗസ്ഥനുണ്ട്, TK Jose. അദ്ദേഹം പോലും പരാജയപ്പെട്ട മേഖലയാണ് നീര. അദ്ദേഹം കുറെ കാലം കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ്, സെൻട്രൽ ഗവൺമെന്റിന്റെ ബോർഡിൽ ചെയർമാനായിരുന്നു. കുറെ പ്രവർത്തനങ്ങൾ നടത്തി. നമ്മുടെ അതിഥി തൊഴിലാളികളെ കൊണ്ട് പല തെങ്ങുകൾ കയറ്റിച്ചു. 50,000 രൂപയോളം വരെ പ്രതിമാസം അവർക്ക് വരുമാനമുണ്ടാകുന്ന പദ്ധതിയൊക്കെ വായിച്ചിട്ടുണ്ട് ആ സമയത്ത്. പലതവണ നീര കുടിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ ഉൽപ്പന്നം ആഗോളതലത്തിലോട്ട് വളരേണ്ടിയിരുന്ന ആ ഒരു ഉൽപ്പന്നം കൂമ്പടഞ്ഞുപോയി. തെങ്ങിന് സംഭവിച്ചതുപോലെ തന്നെ കേരളത്തിൽ കൂമ്പടഞ്ഞുപോയി. ഒരു കണക്ക് ദൂരദർശൻ കാലത്ത് പ്രോഗ്രാം ചെയ്യുന്ന കാലത്ത് എൻ്റെ മനസ്സിലുള്ളത് കേരളത്തിൽ 18 കോടി തെങ്ങുകളുണ്ടെന്നാണ്. ഇപ്പോൾ ഈ ഗോലി സോഡയുടെ കണക്കിന് വേണ്ടി ഞാൻ പരിശോധിച്ചപ്പോൾ 30,000-ത്തോളം തെങ്ങ് കയറ്റ തൊഴിലാളികൾ ഉണ്ടായിരുന്ന നാട്ടിൽ Kerala Toddy Workers Welfare Fund Board അവരുടെ കണക്ക് പ്രകാരം by 2023 this number had dwindled to below 15,000. 30,000 ഉണ്ടായിരുന്നത് ഇപ്പോൾ 15,000-ൽ കുറഞ്ഞു. 30,000 2014-ലായിരുന്നു. 2023-ൽ 15,000 ചെത്ത് തൊഴിലാളികൾ മാത്രമേ കേരളത്തിലുള്ളൂ.
ഷാപ്പുകൾ, toddy shop workers in 2014, ഷാപ്പുകളല്ല workers, എല്ലാം 4000-ത്തോളം ഷോപ്പുണ്ട്. അതിൽ 8,975 തൊഴിലാളികളുണ്ട്. അപ്പൊ ഇന്ന് 15,000-ഉം 8,000-ഉം ഒരു 25,000, 23, 24,000 എന്ന് പറയാം, 25,000 തൊഴിലാളികൾക്ക് വേണ്ടി നമ്മുടെ കേരളത്തിലെ ഈ തെങ്ങുകളെ മുഴുവൻ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ട് നീര പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ, എനിക്ക് ആ രംഗത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച, പണം ചെലവഴിച്ച, അധ്വാനം ചെലവഴിച്ച പാലക്കാടുള്ള എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, അവിടെയുള്ള പാലക്കാടുള്ള തെങ്ങ് കയറ്റ തൊഴിലാളികൾ, ചെത്ത് തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടി നീര പ്രോത്സാഹിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചു. ഒരു കാലത്ത് കേരളത്തിൽ ചെത്ത് തൊഴിലാളികൾ വളരെ വ്യാപകമായി ഉണ്ടായിരുന്നു, കള്ളുഷാപ്പ് തൊഴിലാളികളും ഉണ്ടായിരുന്നു. ആ കാലത്ത് അവരെയൊക്കെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷെ കാലം മാറുന്നതനുസരിച്ച് കള്ള് അതിന്റെ ഡിമാൻഡ് കുറയുന്നു, കള്ളുഷാപ്പുകളുടെ ഡിമാൻഡ് കുറയുന്നു, പുതിയ തരം താല്പര്യങ്ങളാണ് ഈ രംഗത്ത് കടന്നു വരുന്നത്. അതിനനുസരിച്ച് മാറാൻ കഴിയാത്തത് കൊണ്ടാണ് കേരളത്തിൽ 18 കോടി എന്നുള്ളൊരു കണക്ക്, അതിന് ഉപോത്ഫലകമായ വേറൊരു കണക്കുണ്ട്, Kerala produced 552 crore coconuts in 21-22. 552 കോടി തേങ്ങ ഉൽപ്പാദിപ്പിച്ചു. ഇപ്പൊ കർണാടകയാണ് ഒന്നാം സ്ഥാനം. കാരണം എന്താണ്? ഈ തെങ്ങ് കൃഷിയൊന്നും അങ്ങനെ ലാഭകരമല്ല. ഇടയ്ക്കൊരു സുഹൃത്ത്, കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത് പറഞ്ഞു, അവിടെ ഇപ്പൊ തേങ്ങയ്ക്കെല്ലാം വില കൂടിയത് കാരണം കുറച്ച് താല്പര്യം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയല്ല, കേരളത്തിലൊരു വലിയ വിപ്ലവം നടത്താൻ പറ്റുന്ന ഒരു കൃഷിയാണ് തെങ്ങ് കൃഷി, തേങ്ങയും മറ്റുൽപ്പന്നങ്ങളുമെല്ലാം. പക്ഷെ നമുക്കതൊന്നും പരിപാലിക്കാനോ വളർത്താനോ കുതിക്കാനോ കഴിയാതെ മുരടിച്ചു പോയി, കൂമ്പടഞ്ഞു പോയി എന്നുള്ളതാണ് ചരിത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കയറ്റുമതി ചരക്ക് എന്നുള്ള സ്വപ്നത്തോടെയാണ് തുറമുഖം വരുമ്പോൾ അവിടത്തേക്ക് ചരക്കുണ്ടാവണമെന്ന് കരുതിയാണ് നീരയുടെ പിന്നാലെ കൂടിയത്. പക്ഷെ അത് മുന്നോട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ പതുക്കെ അതിൽ നിന്ന് പിന്മാറി. ഇതിപ്പോ പറയാൻ കാരണം ഗോലി സോഡയാണ്. India's Goli soda, now rebranded as Goli Pop Soda, is gaining strong global demand in markets like the US, UK, Europe and the Gulf. Sailing commander പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് F-16 വിമാനങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, വളരെ പെട്ടെന്ന് കഴിയില്ല, ക്രമേണ കഴിയണം. കപ്പലുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ വിമാനങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കണം. പക്ഷെ അതിനൊക്കെ കുറച്ച് സമയമെടുക്കും, പെട്ടെന്ന് ചാടിക്കയറി അതൊന്നും. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ അതിന്റെ വാല്യൂ അഡീഷനിലൂടെ സാമ്പത്തിക മുന്നേറ്റം, സാമ്പത്തിക വളർച്ച നേടണം. അതിന് പറ്റിയ ലളിതമായ പാഠമാണ് നമ്മുടെ പഴയ ഗോലി സോഡയ്ക്ക് വന്നിരിക്കുന്ന ആഗോള demand. This iconic beverage, once a household staple, is making a remarkable comeback on the global stage, driven by its innovative reinvention and strategic international expansion.
ആരൊക്കെയോ നിരന്തരം പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നമ്മുടെ ഗോലി സോഡ, അതുകൊണ്ട് ആ ഗോലി സോഡ എന്നത് സോഡ മാത്രമല്ല, അത്തരം ശീതള പാനീയങ്ങൾ, അങ്ങനെയുള്ള സോഡ മിക്സോട് കൂടിയ അങ്ങനെയുള്ള പാനീയങ്ങൾക്ക് ഒരു ഗ്ലോബൽ ഡിമാൻഡ് വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലും അത്തരം ഉൽപ്പന്നങ്ങൾ, ചെറുകിട ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനും കയറ്റുമതി ചെയ്യുവാനും സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ തുടക്കമിടണം. അതിനുള്ളൊരു വലിയ സാധ്യതയാണ് ഈ റിപ്പോർട്ട് നമുക്ക് നൽകുന്നത്. The revival of this beverage, which had nearly disappeared due to the dominance of multinational beverage. കൊക്കക്കോളയും പെപ്സിയൊക്കെ വന്നപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന തമ്പക്കോള എന്നൊക്കെ പറയുന്നുണ്ട്, തംസപ്പ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള പല കോളകളും നഷ്ടമായി നിലച്ചു പോയതുപോലെ നമ്മുടെ പല പ്രാദേശിക ഉൽപ്പന്നങ്ങളും നിലച്ചുപോയി. അവിടെയാണ് ഈ ഗോലി സോഡയുടെ ഇത് വരുന്നത്. Multinational beverage companies marks a significant milestone in India's efforts to promote and export authentic homegrown food and beverage products in the global markets. പുതിയ കാലത്ത് ഇങ്ങനെ ഒരു സാധ്യത വരുന്നത്. ഇതിങ്ങനെ ഒരു സൈക്കിളാണ്. എല്ലാ കാലത്തും ഇന്ത്യയും ഇന്ത്യയുടെ കഴിവുകളും അടിച്ചമർത്തി തളർന്നു കിടക്കാൻ പ്രകൃതി തന്നെ അനുവദിക്കില്ല. ഒരു ഉയർച്ച വരും. അതിന്റെ തുടക്കമാണ് നമ്മുടെ തുറമുഖം. ആ തുറമുഖം വരുമ്പോൾ അതൊരു വലിയ കാറ്റലിസ്റ്റായിട്ട് എപ്പോഴും പറയുന്നതാണ്, ഈ തുറമുഖം ഒരു കാറ്റലിസ്റ്റാണ്. അങ്ങനെ പലർക്കും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും കയറ്റുമതി നടത്താനും ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് വാല്യൂ അഡീഷൻ നടത്തി ഇന്റേണൽ മാർക്കറ്റിലോട്ടും കയറ്റുമതി മാർക്കറ്റിലോട്ടും നോക്കാനുമൊക്കെയുള്ള ഒരു വലിയ പ്രേരണ നമ്മുടെ തുറമുഖം നൽകും. അതുകൊണ്ട് ഈ ഗോലിസോഡയുടെ പശ്ചാത്തലത്തിൽ, ഗോലിസോഡയ്ക്ക് ആഗോള തലത്തിൽ വന്നിരിക്കുന്ന പുതിയ ഡിമാൻഡിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ നീര നമ്മൾ വീണ്ടും സജീവമായി പരിഗണിക്കേണ്ട വിഷയമാണ്. ഇത്തരം പ്രാദേശികമായ നമ്മുടെ സാധ്യതകൾ ഇതുപോലെ പലതുമുണ്ട്. ഈ സാധ്യതകൾ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു ചിന്ത നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഗ്രൂമിംഗ് സെഷനൊക്കെ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. അതുപോലുള്ള ഒരു ഗ്രൂമിംഗ് സെഷൻ ഓണ്ടർപ്രണേഴ്സ്, ചെറിയ ചെറിയ ഓണ്ടർപ്രണേഴ്സിനെ ഒരു കോൺഫിഡൻസ് കൊടുത്ത് അവരെ ഇന്റർനാഷണൽ ഹാൻഡ് ഹോൾഡിംഗ്, ടൈഅപ്പ് തുടങ്ങിയ മേഖലകളിലൂടെയൊക്കെ കടത്തിവിടാൻ ശ്രമിക്കുന്ന ഒരു പരിശീലന പരിപാടി നമ്മുടെ ന്യൂസ് ലെറ്റർ. അപ്പൊ ന്യൂസ് ലെറ്ററിന്റെ 10ാമത്തെ ഇഷ്യൂ ഇറങ്ങിയിട്ടുണ്ട്. ന്യൂസ് ലെറ്റർ വായനക്കാർക്ക് അങ്ങനെ ഒരു ചെറിയ പരിശീലന പരിപാടി മാസത്തിലൊരു ലൈവ് സെഷൻ നടത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോഴത്തേക്ക് ന്യൂസ് ലെറ്ററിലെ ചിലർക്ക്, വളരെ അപൂർവം ചിലർക്ക് അത് അയച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ വാട്സാപ്പ് നമ്പർ ലഭ്യമല്ല, മെയിൽ ID ലഭ്യമല്ല. അപ്പോൾ 10ാമത്തെ ഇഷ്യൂ ഇറങ്ങിയിട്ടും കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവരം സെയിലിംഗ് കമന്ററി അറിയിക്കുക, അല്ലെങ്കിൽ ന്യൂസ് ലെറ്ററിനെ അറിയിക്കുക. കിട്ടാത്തത് അയച്ചു തരാൻ ശ്രമിക്കാം. അങ്ങനെ ഈ ലൈവ് സെഷനിൽ പങ്കെടുത്താൽ നമുക്ക് ഇനിയിപ്പോ 4 മാസമേ ഉള്ളൂ. 4 മാസത്തിനപ്പുറം ഇപ്പോ എന്റെ അറിവിൽ തന്നെ 2 പേർ കണ്ടെയ്നർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ജിബൂട്ടിയിലോട്ട് പോകാൻ പറ്റുന്ന ഒരു 20 ഫീറ്റ്, മറ്റൊന്ന് 40 ഫീറ്റ് കണ്ടെയ്നർ. അങ്ങനെ 2 പേർ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ നമുക്ക് തുറമുഖം ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ഇതോടൊപ്പം തന്നെ ഇതിന്റെ മാർക്കറ്റ് കണ്ടുപിടിക്കുവാനും സെയിലിംഗ് കമന്ററി ശ്രമിക്കുന്നുണ്ട്, ന്യൂസ് ലെറ്ററും ശ്രമിക്കുന്നുണ്ട്. പല വിദേശ രാജ്യങ്ങളിലുള്ള കോണ്ടാക്ട് വഴി അത്തരം ബന്ധങ്ങളും നമുക്ക് സ്ഥാപിച്ചെടുക്കാം. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയും കൂടി വായനക്കാർക്ക് നൽകുവാൻ ന്യൂസ് ലെറ്റർ ആലോചിക്കുന്നുണ്ട്. അതിന്റെ കൃത്യം തീയതിയും സമയവും ഒക്കെ ക്രമേണ അറിയിക്കും. ഇനി കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് വന്നു പോയ കപ്പലുകൾ. Signing off, Elias John.